കേരളത്തിൽ നിന്ന് മോഷ്ടിക്കുന്ന ബൈക്കുകൾ പൊളിച്ചു വിൽക്കുന്ന തമിഴ്നാട്ടിലെ യാർഡിലെത്തിയ കേരള പോലീസ് മോഷ്ടിച്ച വാഹനങ്ങളുടെ നിര കണ്ട് അന്തം വിട്ടു. തെങ്കാശി അടുക്കളി നഗരത്തിലെ വിശാലമായ രണ്ട് യാർഡുകളിലായി അൻപതിനായിരത്തോളം ബൈക്കുകളുണ്ടെന്നാണ് പോലീസിൻ്റെ വിലയിരുത്തൽ. ഇരുപത്തയ്യായിരം വാഹനമെങ്കിലും പൊളിച്ചിട്ടുണ്ടാകും. എഴുപത് ശതമാനത്തോളം വാഹനങ്ങളും കേരള രജിസ്ട്രേഷനാണ്. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളുമുണ്ട്. പഴയ വാഹനങ്ങൾ ആക്രി വിലയ്ക്ക് വാങ്ങി പൊളിച്ചു വിൽക്കുന്ന സ്ഥലമാണിവിടെ. യാർഡിൻ്റെ മുന്നിൽ ദേശീയപാതയോരത്ത് വൻതോതിൽ സ്പെയർ പാർട്സ് വിൽപ്പനയുമുണ്ട്. കൊല്ലത്ത് നിന്നുള്ള പോലീസ് സംഘം രാത്രിയാണ് അവിടെ എത്തിയത്. ഉടമ ഷെൽവം ഗേറ്റ് പൂട്ടി കടന്നു കളഞ്ഞു. അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള മറ്റൊരു യാർഡ് തുറസായ സ്ഥലത്താണ്. കേരളത്തിലെ മിക്ക ജില്ലകളിലെയും വാഹനങ്ങൾ അവിടെ കാണാനായി. ഈസ്റ്റ് പോലീസ് പരിധിയിൽ നിന്ന് മോഷണം പോയ വാഹനങ്ങൾ മാത്രമാണ് പോലീസ് കണ്ടെത്തി കൊണ്ടുവന്നത്. മിക്ക വാഹനങ്ങളുടെയും ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് നീക്കം ചെയ്തിരുന്നില്ല. കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത ബൈക്ക് മോഷണ സംഘത്തെ കോടതിയിൽ ഹാജരാക്കി. രണ്ട് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. അഞ്ച് പ്രതികളെ റിമാൻഡ് ചെയ്തു. കരിക്കോട് സാരഥി നഗർ അമ്പത്തിരണ്ട് ഫാത്തിമ മൻസിലിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷഹാൽ, ഓയൂർ റാഷിന മൻസിലിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള റാഷിദ്, വാളത്തുങ്കൽ വയലിൽ പുത്തൻ വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള നൌഷാദ്, ഉമേനല്ലൂർ അടിക്കാട്ടുവിള പുത്തൻ വീട്ടിൽ എഴുപത്തൊന്ന് വയസ്സുള്ള സലീം, പിണക്കൽ തൊടിയിൽ വീട്ടിൽ അനസ്, തമിഴ്നാട് സ്വദേശികളായ ഇരുപത്തിനാല് വയസ്സുള്ള കതിരേശൻ, കുളൻകുമാർ എന്ന നാൽപ്പത്തൊമ്പത് വയസ്സുകാരൻ എന്നിവരെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. അനസ്, ഷഹാൽ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസിൽ രണ്ട് പ്രതികൾ കൂടിയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒൻപത് പ്രതികളുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കൊല്ലം എ സി പി അനുരൂപിൻ്റെ മേൽനോട്ടത്തിൽ ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ ഹരിലാലിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മോഷണം പോയ ഇരുപത്തിയെട്ട് ഇരുചക്ര വാഹനങ്ങളും എഞ്ചിനുകളും ബോഡി പാർട്സുകളും കണ്ടെത്തി. S I L Diljith, C P ഒമാരായ Anu R Nair, Shefeeq, Sooraj M, Aneesh, Aneesh, Baiju B Raj, Ajayakumar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Kottarakkara K S R T C bus സ്റ്റാൻഡിൽ സൂക്ഷിച്ചിരുന്ന K S R T C ജീവനക്കാരൻ്റെ ബൈക്ക് മോഷണം പോയിരുന്നു. ഈ ബൈക്കും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് സമീപത്തെ തിയേറ്റർ മുന്നിൽ നിന്നും കാണാതായ ബൈക്കും പൊളിച്ച നിലയിൽ യാർഡിൽ നിന്ന് കണ്ടെത്തി. പല വാഹനങ്ങളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ബൈക്ക് നിർമ്മിച്ച് കുറഞ്ഞ വിലയ്ക്ക് തമിഴ്നാട്ടിൽ വിൽക്കുന്നതായും പോലീസ് സംശയിക്കുന്നു. അനസ്, റാഷിദ് ഇവരുടെ കൂട്ടുപ്രതി എന്നിവരാണ് ബൈക്കുകൾ മോഷ്ടിക്കുന്നത്. ഷഹാൽ, നൌഷാദ്, സലീം എന്നിവരാണ് വിൽപ്പനയ്ക്ക് പിന്നിൽ. തമിഴ്നാട്ടുകാരായ കതിരേശൻ, കുമാർ എന്നിവർ യാർഡുടമ ശെൽവത്തിൻ്റെ സഹായികളാണ്. കതിരേശനാണ് ബൈക്കുകൾ മിനി ലോറിയിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
നഗരത്തിൽ അടുത്തിടെ ഇരുചക്ര വാഹന മോഷണം വർദ്ധിച്ചതോടെ ഈസ്റ്റ് പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ച് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. കടപ്പാക്കടയിലെ തിയേറ്റർ മുന്നിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി അനസിനെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് അമ്പരപ്പിക്കുന്ന വഴിത്തിരിവുണ്ടായത്. കൊട്ടിയത്ത് കടത്തിണ്ണയിൽ ഉറങ്ങിക്കിടന്ന വയോധികയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ് റാഷിദ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി തുടർന്ന് മറ്റൊരു മോഷണക്കേസിൽ അറസ്റ്റിലായി. ഈ കേസിലും പ്രതിക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മോഷ്ടിക്കുന്ന വാഹനങ്ങൾ തമിഴ്നാട്ടിലേക്ക് മിനി ലോറിയിലാണ് കൊണ്ടുപോകുന്നത്. മിക്ക ദിവസവും മിനി ലോറിയിൽ ബൈക്കുകൾ കൊണ്ടുപോകാറുണ്ട്. ഓരോ തവണയും അഞ്ച് ബൈക്കുകൾ വീതമാണ് കൊണ്ടുപോകുന്നത്. മോഷ്ടിക്കുന്ന വാഹനങ്ങൾ ഉമയനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡ്, അയത്തിൽ എന്നിവിടങ്ങളിൽ എത്തിച്ച ശേഷമാണ് മിനി ലോറിയിൽ തമിഴ്നാട്ടിലേക്ക് കടത്തുന്നത്. കൊട്ടാരക്കര നഗരത്തിൽ നിന്നും ഒരു മാസത്തിനിടെ എട്ടോളം ബൈക്കുകളാണ് മോഷണം പോയത്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിന്നും ഒരു ബൈക്ക് മോഷണം പോയിരുന്നു. പല ബൈക്കുകളും ഇക്കൂട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ ഈയിടെ മോഷണം പോയ ബൈക്ക് ഉടമസ്ഥർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക. News bureau, Kottarakkara.
Kottarakkara വാർത്തകൾ, കൊട്ടാരക്കര വാർത്തകൾ.